ക്ലാസ് മുറികളിൽ അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ ശങ്കയില്ലാതെ പാടിത്തുടങ്ങിയ ബാല്യകാലം നാടിന്റെ സ്വന്തം പാട്ടുകാരൻ, നാടിന്റെ അഭിമാനമായി തീർന്ന സ്വരമാധുര്യത്തിന്റെ ഉടമ. പറഞ്ഞു വരുന്നത് മറ്റാരെ പറ്റിയുമല്ല, ആർ ജയദീഷിനെ പറ്റിയാണ്. കരവാളൂരിന്റെ അഭിമാനമായ ആർ ജയദീഷിനെ സ്വാഗതം ചെയ്യുന്നു. ഹായ് സർ, നമസ്കാരം.
നമസ്കാരം.
സാറിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. ആഹ് ഇന്ന് ഇതുപോലെ വന്നിരിക്കാൻ, ഇന്റർവ്യൂ തരാൻ സാധിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. ആദ്യം തന്നെ കിടക്കാം.
പറയാം പറയാം.
സർ, ഈ പാട്ടിന്റെ ലോകത്തേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
ഞാനിവിടെ നമ്മുടെ നീലാമ്പൂൾ ഗവൺമെന്റ് വെൽഫെയർ എൽ പി എസിലാണ് ഞാൻ ഒമ്പത് നാല് വരെ പഠിച്ചത്. അപ്പം രണ്ടാം ക്ലാസ്സിൽ ഇവിടെ ഒന്നാം ക്ലാസ് ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലേക്ക് കയറുമ്പോൾ നമുക്കൊരു കരുണാകരൻ നായർ സാർ ഇവിടെ എച്ച് എം ആയിട്ട് വന്നു. എച്ച് എം ആയിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് കലയൊക്കെ നല്ല പ്രോത്സാഹിപ്പിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട് വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഞങ്ങളെ ഈ പിന്നെ സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് വേണ്ടി പിന്നെ നാട്ടിൽ എനിക്ക് തോന്നുന്നു വാളകം ആർ വി എച്ച് എസിൽ വെച്ചായിരുന്നു ഈ സബ് ജില്ലയുടെ. അപ്പം ഡാൻസ് ഐറ്റങ്ങൾക്കൊക്കെ എന്നെ കൊണ്ടുപോയി. പിന്നെ അതിനുശേഷം എപ്പോഴോ എനിക്കതിന് വലിയ ഓർമ്മയില്ല. അപ്പം എപ്പോഴോ അടുത്ത വർഷത്തേക്ക് സാറ് എന്ത് ചെയ്തു, അവിടെ സജി ജോർജ് സജി അണ്ണൻ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ സജി അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, സജി അണ്ണൻ എന്നെ രണ്ട് മൂന്ന് പാട്ടുകൾ പഠിപ്പിച്ചു, ഒരു ലളിതഗാനം പഠിപ്പിച്ചു, ഒരു പദ്യം പഠിപ്പിച്ചു, ഒരു മാപ്പിളപ്പാട്ട് പഠിപ്പിച്ചു. അത് സ്കൂളിൽ അന്ന് ഏരൂർ ഏരൂർ വെച്ചായിരുന്നു സബ് ജില്ല. അപ്പം ഏരൂർ വെച്ച് മത്സരിച്ചു. അപ്പൊ എനിക്ക് എങ്ങനെ എല്ലാത്തിനും എനിക്ക് സമ്മാനം കിട്ടി, ഒന്നാം സ്ഥാനം കിട്ടി. അപ്പൊ കിട്ടിയപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങനെ ഇവനെ വീട്ടിൽ അമ്മയോട് പറഞ്ഞു, പിന്നെ അത്യാവശ്യമായിട്ട് പാട്ട് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ പാട്ട് പഠിക്കാൻ പോയി. പിന്നെ അങ്ങനെ അങ്ങനെ ചെറിയതായി ചെറുതായി വ്യത്യാസം വന്നു.
ഒരു സംഗീത വിദ്യാർത്ഥി എന്ന നിലയിൽ ആഹ് സാറിന്റെ കലാലയ ജീവിതം എങ്ങനെയായിരുന്നു?
കലാലയ ജീവിതം പിന്നെ സ്കൂൾ തലം നമ്മുടെ L P U P H S, പിന്നെ എൽ പി നീലാമൽ സ്കൂളിൽ U P H S M M M H എസിലായിരുന്നു. അപ്പൊ ഞാൻ അന്നേരമെല്ലാം നമ്മളെ എന്താ പറയുക, അന്ന് കലാപ്രതിഭ കലാതിലകം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ മത്സരങ്ങൾക്കും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ പല പ്രാവശ്യവും ഏഴ് വർഷത്തോളം സബ് ജില്ലാ കലാപ്രതിഭയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ അതിനുശേഷം ഞാൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഞാൻ തടിക്കാട് ടി എച്ച് എസ് തടിക്കാടിലായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, പിന്നെ മത്സരങ്ങൾക്ക് പങ്കെടുത്തു. സ്റ്റേറ്റ് ബേസ്ഡ് സമ്മാനം ഒന്നാം സ്ഥാനം കിട്ടുകയും ചെയ്തു. ക്ലാസിക്കൽ മ്യൂസിക്കും ലൈറ്റ് മ്യൂസിക്കും കിട്ടി. അതിനുശേഷം കോളേജിൽ കയറി. കോളേജിൽ കോളേജിൽ മ്യൂസിക് മെയിനായിട്ട് എടുത്തു, ഡിഗ്രി ചെയ്തു, പി ജി ചെയ്തു, കുറച്ച് അങ്ങനെയൊക്കെ അങ്ങ് പോയി.
ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തപ്പോഴത്തേക്ക് ഉണ്ടായ ഒരു അനുഭവം ഉണ്ടല്ലോ, പേടിയാന്നോ സന്തോഷമാന്നോ, അങ്ങനെ ഒരു അനുഭവത്തിനെ പറ്റി.
ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത കാര്യം സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത പിന്നെ കരുനാഗപ്പള്ളിയിൽ ഒരു ശ്രീരാഗ് എന്ന് പറഞ്ഞ അതിന് മെയിനായിട്ട് പാടിയത്. അതിന് മുമ്പ് ട്രാക്ക് പാടി, ഒരു രവീസിൽ ഒരു ട്രാക്ക് പാടിയത്. അത് ഞങ്ങളുടെ സ്വന്തം വർക്കായിരുന്നു. നമ്മുടെ ഒരു ഗുരുക്കൂടെ രാജാസ് പറഞ്ഞ. അപ്പം നമ്മളൊരു പാട്ട് ആദ്യം ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഇരിക്കുമ്പോൾ നമ്മുടെ സുഹൃത്ത് സുഹൃത്താണ് രാജേഷ്, അദ്ദേഹം ഒരു വരിയൊക്കെ ഇങ്ങനെ എഴുതി മധുബാലകൃഷ്ണൻ പാടി, വേണുഗോപാൽ പാടി, പിന്നെ ഞാൻ ഒരു മൂന്ന് പാട്ട് പാടി. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ അന്ന് പാടിയത് ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെതായ പോരായ്മകൾ അന്ന് പാടിയതിനകത്തുണ്ടെന്ന് മനസ്സിലാവും.
ആദ്യമായിട്ട് ആ റെക്കോർഡ് ചെയ്ത ആ ഗാനം പ്രേക്ഷകർക്ക് വേണ്ടി നാല് വരി വന്നു.
അവർ തീർച്ചയായിട്ടും പാടും. കരവാളു ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ കരുണാമയിയായി വിളങ്ങിടുന്നു, കരുണ ചൊരിയണേ കാരുണ്യവാരിതേ, കരവാളൂരംബികേ കൈതൊഴുന്നേ ദേവി സുരലോകവന്ദിരേ കൈതൊഴുന്നേ.
വളരെ നല്ല വളരെ നല്ല സ്വരത്തിനുടമയാണ്.
ആദ്യമായിട്ട് സന്ദർഭമുണ്ട്.
ചുമ്മാതെയല്ല എല്ലാരും കരവാളൂരിന്റെ അഭിമാനം എന്ന് പറയുന്നത്.
ഓ അല്ല, അത് നമ്മള് അങ്ങനെ നമ്മളെല്ലാവരുമായിട്ടും വളരെ സ്നേഹവും സൗഹൃദത്തിലും എല്ലാവരുമായിട്ടും വളരെ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ.
തീർച്ചയായിട്ടും. ഇപ്പം അനേകം ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും?
ഞാൻ കുറെ പിന്നെ പല കമ്പോസേഴ്സിന്റെയും കൂടെ പാടിയിട്ടുണ്ട്. ആകാശവാണിയിൽ പാടിയിട്ടുണ്ട്, പിന്നെ എല്ലാവരുടെയും പാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഡിവോഷണലും ഉണ്ട്, അല്ലാത്തത്. അപ്പം അല്ലാത്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു മഴ തുള്ളി എന്ന് പറഞ്ഞ ഒരു ഗാനം എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ ചെയ്തു. അത് കമ്പോസ് ചെയ്ത് ഞാൻ തന്നെ പാടി. അവസാനം എനിക്ക് വളരെ നല്ലൊരു പാട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് കേൾക്കും.
റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് എന്താ പറയാ, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
കുറെ ആദ്യമായിട്ട് ചെയ്യുന്നതും ഓരോ സംഭവങ്ങൾ നമ്മൾക്ക് സംഭവിക്കുമല്ലോ. അപ്പം ആ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ എന്തെങ്കിലും പ്രത്യേകം എന്ന് വെച്ചാൽ ഓൺ the spot നടന്നിട്ടുള്ള കാര്യങ്ങളോ?
നമ്മുടെ ഈ ലൈവ് റെക്കോർഡ് ലൈവും റെക്കോർഡിംഗ് സ്റ്റുഡിയോയും തമ്മിൽ രണ്ട് രണ്ടാണ്. സ്റ്റുഡിയോയിൽ നമ്മൾ അതിൻ്റെതായ ഒരു കൃത്യ ടോണുണ്ട്. നമ്മൾ തുടങ്ങുന്ന.
ഇപ്പം നമ്മളൊരു പാട്ട് നേരത്തെ അന്ന് ഒറ്റത്തേക്ക് റെക്കോർഡ് ചെയ്യാം. ഒറ്റത്തേക്കിൽ അതൊരു ഭയ അതായത് ഞാൻ അങ്ങനെ ഞാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളത് ഞാൻ ആകാശവാണി പാടുന്നത്. കാരണം അവിടെ ഒറ്റത്തേക്ക് റെക്കോർഡിങ് നമ്മള് ഒരു നമ്മള് ഇപ്പം അന്ന് രാവിലെ ആയിരിക്കും അല്ലെങ്കിൽ തലേന്നായിരിക്കും പാട്ട് രണ്ടോ മൂന്നോ പാട്ട് പഠിച്ചിട്ട് അന്നേരം നമ്മൾ ചെയ്തിട്ട് നമുക്ക് പാട്ടുമായിട്ട് വലിയ ബന്ധമൊന്നും കാണത്തില്ല. അത്യാവശ്യം നൊട്ടേഷനൊക്കെ എഴുതി വെച്ചിട്ട് പാടും. അപ്പം ഒരു തബലയോ കീബോർഡോ അല്ലെങ്കിൽ പാട്ടുകാരനോ ആര് തെറ്റിച്ചാലും വീണ്ടും അത് എല്ലാവരും കൂടെ സഹിച്ച് പറ്റുള്ളൂ പറയും.
ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ?
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ എനിക്ക് ദേവരാജൻ മാസ്റ്ററെ എനിക്ക് ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം ദേവരാജൻ.
അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനം?
അദ്ദേഹത്തിന്റെ എനിക്ക് അതായത് ദേവരാജൻ മാസ്റ്റർ അവസാനമായി ചെയ്തൊരു പാട്ടുണ്ട്, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാത്രം വെറുതെ നീ എത്ര ധന്യനാ. അതിന് ഞാൻ പല സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗാനങ്ങൾ ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കൂടുതലും അത് തന്നെയാണ്. ഞാൻ അന്നത്തെ മൂഡ് പോലെ അന്നത്തെ ഈ ഗാനമാണ് പാടിയത്.
ഈ ഭക്തിഗാനം ചിട്ടപ്പെടുത്തുമ്പോൾ അതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ടോ?
തീർച്ചയായും. കാരണം നമ്മള് ഈ നമ്മളൊരു ഒരു ആൽബം സോങ് അല്ലെങ്കിൽ ഒരു അത് ഇമോഷൻസ് വേറെ ആയിരിക്കുമല്ലോ. അപ്പം പിന്നെ ഈ പ്രണയഗാനങ്ങളായിരിക്കും, അത് പ്രണയത്തിന്റെ രീതി. അപ്പം സ്വാഭാവികമായിട്ട് ഭക്തിഗാനങ്ങൾക്ക് ഭക്തി തീർച്ചയായിട്ടും വേണം. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഭക്തി വരണമെന്നുണ്ടെങ്കിൽ നല്ല വരികളും കൂടെ കിട്ടണം. അപ്പം വരികൾക്ക് ഇപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് കമ്പോസ് ചെയ്യാം. ഒന്ന്, നമുക്ക് ആദ്യം മ്യൂസിക് ഇട്ടിട്ട് വരി ചെയ്യാം, വരി എഴുതിയതിന് ശേഷം മ്യൂസിക് ചെയ്യാം. പക്ഷെ നമുക്ക് വരി എഴുതിയതിന് ശേഷം മ്യൂസിക് ചെയ്യുമ്പോൾ വരികളുടെ അതിന്റെ സാഹിത്യം അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ ടൂണിൽ അതിന്റെ ഓരോ ഓരോ രാഗങ്ങൾക്കും അതിൻ്റെതായ ചില ചില ഓരോ രാഗങ്ങൾക്കും അതിന്റെ വ്യത്യസ്തതയുണ്ടല്ലോ. കാരണം ചിലത് പാടുമ്പോൾ നമുക്കത് വിഷാദമായിരിക്കും, ചിലത് പാടുമ്പോൾ ഭക്തിയായിരിക്കും. അല്ലെങ്കിൽ അത്തരം രീതിയിൽ അതിന് ഏത് രാഗത്തിലും ഏത് ഇമോഷൻസും വരുത്താം, അത് കമ്പോസറുടെ കഴിവുപോലിരിക്കും. എങ്കിലും രാഗഭാവം എന്ന് പറയുന്ന സാധനം പൊതുവെ ഉണ്ട്. അത്തരം രീതിയിൽ എന്താ ഒരു ഭക്തിഗാനം പാടുമ്പോൾ ഈ അതനുസരിച്ചുള്ള അത്യാവശ്യ രാഗങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് ഭക്തിയാക്കാനുള്ള എന്തൊക്കെ നമുക്ക് കൊടുക്കാമോ അത് കൊടുത്തോണ്ട് നമ്മൾ ചെയ്യും.
ഈ സംഗീത ജീവിതത്തിലേക്ക്, ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു ലോകമല്ലേ?
അതെ,
അപ്പം അവിടേക്ക് കടന്നു വരുമ്പോൾ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ.
അതെ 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 അതെ.
അപ്പം ആ സമയങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാം കൂടെ നിന്ന ആരായിരുന്നു?
പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കൂടെ ഇങ്ങനെ നമ്മ തന്നെ. ഏഹ് പിന്നെ നമുക്ക് അത്യാവശ്യം പ്രോഗ്രാമുകൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ട് സുഹൃത്തുക്കളുണ്ട്.
തുടക്കത്തിൽ തന്നെ വീട്ടിൽ എല്ലാവർക്കും സമ്മതമായിരുന്നു പാട്ട് പാട്ടിലേക്ക് പോവുക എന്ന് വീട്ടിൽ അമ്മ അച്ഛൻ എല്ലാവർക്കും?
അല്ല, അത് ഞാനിവിടെ ഇപ്പം ഞാൻ സ്കൂളിൽ കയറുന്നു. ഞാൻ അതിന് മുൻ സ്കൂളിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇതൊക്കെ പാടിയൊക്കെ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയുന്നത്, താളം താളം അടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്റെ അതില് സ്കൂളിൽ ചേർന്ന് നമ്മളെ അന്നത്തെ കാലഘട്ടം അങ്ങനെയും കൂടെ ആണല്ലോ. അപ്പൊ നമുക്ക് ഒരുപാട് ചാൻസുകൾ കുറവാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതെല്ലാം ഉണ്ട്. അന്നൊക്കെ ചാൻസ് കുറവായിരുന്നു. അന്ന് ഞാൻ എന്ത് ചെയ്തു, വന്ന് സാറ് പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ടാക്കാൻ പറഞ്ഞു. ഇവിടെ ലീല ടീച്ചറാണ് ആദ്യമായിട്ട് തന്നെ സംഗീതം ടീച്ചർ. ഇപ്പം മ്യൂസിക് ടീച്ചറായിരുന്നു. പെട്ടെന്ന് ലീല ടീച്ചർ കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ശ്രീധരൻപിള്ള സാറ് കയറി, സാറ് മ്യൂസിക് ടീച്ചറായിരുന്നു സാറിന്റെ. അങ്ങനെ പിന്നെ അതിനുശേഷം ഒരു സ്മിത ടീച്ചർ, ചിലപ്പോൾ പോലീസിലാക്കി സ്മിത ടീച്ചർ, പിന്നീട് താഴക്കാട് ചെന്നിട്ട് സാർ. അപ്പൊ അങ്ങനെ നിന്ന് ഇപ്പം എന്നെ ഇപ്പം എൻ്റെ നിലവിലെ എൻ്റെ ഒരു ആചാര്യൻ എന്ന് പറയുന്നത്, അതായത് ഗുരു, അതായത് ഒരു ആചാര്യൻ, അതായത് ലെജൻഡ് ഒരു വ്യക്തിയാണ് രാമേശ്വര രാമകൃഷ്ണൻ സാർ, പ്രൊഫസർ. അദ്ദേഹം കോളേജ് മ്യൂസിക് കോളേജിൽ നിന്ന് പ്രൊഫസറായിട്ട് പെൻഷനായി.
ഉത്സവ പറമ്പുകളിലും ഒക്കെ സ്റ്റേജ് ഷോകൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫാൻ മൊമെന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഉത്സവപ്പറമ്പുകളിലെന്ന് പറഞ്ഞാൽ അവിടെ വരുന്നൊരു ഒരു എഴുപത് ശതമാനം ആൾക്കാർ അന്നത്തെ അപ്പോഴത്തെ ട്രെൻഡ് പാട്ടുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു ഒന്നെന്ന് പറഞ്ഞാൽ നമ്മള് ഒരു സാധാരണ ഗാനമേളകൾക്കൊക്കെ അവരുടെ ഒരു കോമൺ ലിസ്റ്റ് കൊണ്ടുവന്ന് പാടുന്നത് അത് എല്ലാ ഏരിയയിലും അത് പോകത്തില്ല. അപ്പം ഞാൻ പ്രോഗ്രാം ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ അവരുമായിട്ടൊരു പിന്നെ ഒരു കണക്ഷൻ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
കണക്ഷൻ
നല്ല നല്ല ഗാനങ്ങൾ വേണം. നമ്മൾ ചിലപ്പോൾ ചോദിക്കും, നമുക്ക് ഏത് തരം ഗാനങ്ങൾ വേണം ചോദിക്കുമ്പോൾ അവര് ചിലപ്പം അത് ചിലപ്പം പ്രശ്നം കിട്ടും. അവർ ഏതെങ്കിലും നമുക്ക് അറിയാത്തൊരു പാട്ടൊന്ന് പാടും ചോദിക്കും. പക്ഷെ അന്നേരം നമ്മളെപ്പോഴും എന്ത് ചെയ്യും, ഒരു രണ്ടുപേരെങ്കിലും പാടിക്കൊടുത്താൽ അവർക്ക് സന്തോഷം.
വേണ്ട,
നമ്മൾ ഈ പ്രോഗ്രാം കേൾക്കാൻ വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം ഒരു ഒരു ഗാനം കാണും. അത് ചിലപ്പോൾ നമുക്ക് അറിയത്തില്ലെങ്കിൽ അത്യാവശ്യം രണ്ടുപേര് പാടിയ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മള് സാധാരണക്കാർ വരുന്ന സ്ഥലമാണല്ലോ നമ്മുടെ ഈ സ്റ്റേജ്, എന്റെ അമ്പലപ്പറമ്പുകളും അല്ലാതെ ഉത്സവ ഏരിയകളിലും. അപ്പൊ അവര് അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം, അവരാണല്ലോ നമുക്ക് വില തരുന്നത്. നമുക്ക് നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട അവർ വിളിക്കണമെങ്കിൽ അത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ കിട്ടൂ. അപ്പം ഓഡിയൻസ് ആണ് ഏറ്റവും പ്രധാനം. അവരെ നമ്മൾ മാക്സിമം അവരെ നമ്മൾ എന്ത് ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുക. അതിനുവേണ്ടി ആ സമയത്ത് നമ്മൾ ഒരു പൂർണ്ണമായ ലിസ്റ്റും കൊണ്ടുവന്ന ഒരിക്കലും ഒരു ഇപ്പോഴത്തെ രീതിയിൽ ഒരു ലൈവ് ഷോ ചെയ്യാൻ പറ്റും. അവിടെ ചിലപ്പോൾ ഇതെല്ലാം മാറും. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന പാട്ടൊന്നും പാടത്തില്ല. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് പാടത്തില്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടും. അതാണ് ലൈവ് ചെയ്യുമ്പോൾ. അത് എല്ലാ എല്ലാ ന്യൂജനെയും ഓൾഡിനെയും എല്ലാവരെയും, ക്ലാസിക്കൽ ഇഷ്ടപ്പെടുന്നവര്, ഫോക്ക് ഇഷ്ടപ്പെടുന്നവരെ എല്ലാവരെയും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്ന സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഗാനങ്ങളാണ് ഇപ്പം ഗാനമാണ് ഇപ്പം ലാസ്റ്റ് ഒന്ന് രണ്ട് ഗാനങ്ങൾ ചെയ്തത്. കാരണം ന്യൂജൻ വരുമ്പോൾ അവർക്ക് അവർക്ക് അവരുടെ ഒരു ട്രെൻഡ് ഒരു ഒരു സാധനം അതിനകത്ത് വേണം, അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ അറിയപ്പെടും, ബീറ്റ് വേണം, ആ ബീറ്റ് അതുപോലെ കൊടുക്കും.
ബീറ്റ് വേണം.
പിന്നെ ക്ലാസിക്കൽ ഇഷ്ടമുള്ളത് ക്ലാസിക് അതുപോലെ അത് പാട്ടിന്റെ ഒരു എന്താ ഒരു മെലഡി അത് കൃത്യമായിട്ട് വേണം, അത് ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് പാട്ടാണ്, അതിന്റെ ഓർക്കസ്ട്രേഷൻ അതെല്ലാം കൃത്യമായി ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ ഈ സ- സദ്യക്ക് പരിപ്പും പപ്പടവും എല്ലാം വിളമ്പി സദ്യ എന്ന് പറഞ്ഞാൽ എല്ലാം ആവശ്യമുള്ള എല്ലാം ഇട്ട് കൊടുക്കും.
ആവശ്യമുള്ള എല്ലാം നമ്മൾ
എന്നാൽ അന്നും അധികമാവുകയും ചെയ്തു. അധികമായി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം.
ബാലൻസ് ചെയ്ത് ഒരു ബാലൻസിലൂടെ ഇങ്ങനെ പോകും സംഗീതത്തിന്റെ ഒരിത്.
ബാലൻസ് ചെയ്ത് ആണ്. അതെ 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 അതെ.
സ്കൂൾ ജീവിതത്തില് തന്നെ പാ- പാട്ടുകളൊക്കെ പാടാറുണ്ടായിരുന്നു. അപ്പം സ്കൂളിൽ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നല്ലേ?
അല്ല, അത് അതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ സ്കൂളിൽ വെച്ച് പാടുന്നത്, അപ്പൊ അതിന്റെ നമുക്കറിയാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പൊ എന്റെ അടുത്ത് ജഗദീഷേ എന്റെ ക്ലാസ്സിൽ പഠിച്ചേക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു കാരണം അതൊരു സ- ഒരു ക- ശരി, അഞ്ചിൽ പഠിക്കുന്ന അഞ്ചിൽ പഠിച്ചവർ ഇപ്പൊ അഞ്ചിൽ പഠിച്ച ചില ആൾക്കാരെ നമുക്ക് ഏഹ് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവരെ നമ്മളെപ്പോഴും ഓർക്കും.
ആ, അഞ്ചില് പഠിക്കുന്ന.
ചിലപ്പോൾ മറ്റ് ഡിവിഷനിലുള്ളവരെയൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ കാലം മാറുമ്പോൾ മറക്കും. പക്ഷെ ഞാൻ മാക്സിമം നമ്മുടെ ഒരു സൗഹൃദങ്ങൾ ഒരു വ്യക്തിയെ പോലും ഇപ്പോഴും അതുപോലെ തന്നെ കൊണ്ട് നമുക്കറിയാതെ എന്തെങ്കിലും അറിവുകളെ മനസ്സിലാക്കി ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മളെ കൂടെ പഠിച്ചവർക്ക് വളരെ കൂടുതൽ അറിയാൻ പറ്റും.
ഇപ്പൊ ഈ പുതിയ ഗാനങ്ങൾ, pop song, K pop song, അങ്ങനെ കുറെ കുറെ ട്രെൻഡുകൾ ഇപ്പൊ വരുന്നുണ്ട്.
ഉം, ഉം,
അപ്പം ഒരുപാട് നമ്മുടെ തന്നെ കേരളത്തിലായിക്കോട്ടെ ഒരുപാട് സംഗീത സംവിധായകർ ആ ആ ഒരു പ്രൊഫഷൻ, ഒരു വലിയ ഫീൽഡിലേക്ക് വന്ന് നിൽക്കുമ്പോൾ, ഒരു സംഗീത സംഗീതജ്ഞൻ എന്നൊരു ഫീൽഡിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ്.
ഉം. അതായത് ആ, പിന്നെ ഒന്നുകൂടെ എനിക്ക് ചൂടെന്ന് വ്യക്തമാക്കി
ഇപ്പം ഒരുപാട് സംഗീതങ്ങൾ, കൊറിയൻ, ജാപ്പനീസ്, അങ്ങനെ സോങ്ങിലൊക്കെ കുട്ടികൾ എല്ലാവരും ആ, ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആണ്.
ഉം. ആ ആ അതെ അതെ.
അപ്പോ ഒരുപാട് സംഗീതത്തിന്റെ ആ സംഗീതജ്ഞർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അതിലൊരാളായിട്ട്, അപ്പൊ താനും അതിലൊരാളാണല്ലോ എന്ന് ഓർക്കുമ്പോ ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ്.
ഉം, അതെ. അല്ല, അതൊരു ആ, ഒന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ നമുക്ക് ഇച്ചിരി ഒരു കാര്യത്തെ പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ നമ്മൾ അയ്യോ, എനിക്ക് ഇച്ചിരി അറിവ് കുറവാന്നൊക്കെ തോന്നുന്നുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും വലുത്. കാരണം നമ്മൾ മറ്റ് സംവിധായകരൊക്കെ ചെയ്ത ഗാനങ്ങളും അല്ലെങ്കിൽ ഏഹ്, മറ്റ് ഭാഷയിൽ ഒക്കെ ചെയ്ത ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തോന്നുന്നു നമ്മൾ മാത്രം ചെറുതാണ്. ഏഹ് കാരണം അവര് അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ അവരെ പോലെ ഏഹ്, നാളെ ഒരു ചിലപ്പോൾ ഒരു കാലത്ത് നമ്മളാവും. അതിന് നമ്മൾ കൃത്യമായി ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് അനുഭവമാണ് ഏറ്റവും പ്രധാനം. നമ്മൾ പുതിയൊരു സംഗീതം ചെയ്യണമെങ്കിൽ അതിന്റെ പുതിയ പുതിയ അതിന്റെ വേഷങ്ങളോടൊക്കെ പോകണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചില ഭാഗ്യങ്ങൾ ഉണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് ഒക്കെ ചിലത് നമ്മൾ കുറേ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം വന്നു കഴിയും. അപ്പം അവരുടെ കൂടെ ഒരാളായി എന്തെങ്കിലും ആവുമ്പോൾ അതിന്റെ സന്തോഷം തീർച്ചയായും.
ഇനി അപ്കമിങ് പ്രോജക്ട്സ്, പുതിയതായിട്ട് ഇഷ്ടപ്പെടുത്തിയ ഗാനങ്ങൾ,
പുതിയതായിട്ട് ഗാനങ്ങള് പുതിയതായിട്ട് ഒന്ന് രണ്ട് വർക്കിങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിന്റെ അതിന്റെ കമ്പോസ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഇറക്കാൻ വേണ്ടി ഇപ്പം കൂടുതൽ ലോ ബഡ്ജറ്റ് രീതിയിലൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു ബെനിഫിറ്റ് ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഒരു സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ പുറത്താണ് ഇതെല്ലാം ചെയ്യും. അപ്പം പുതിയ വർക്കുകളുണ്ട്. ഏഹ് പുതിയ ഒന്ന് രണ്ട് ഏഹ് ഐഡിയകളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അത് ആ ഭക്തി നമ്മൾ ട്രെൻഡ് അനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്കെപ്പോഴും
ഭക്തിഗാനങ്ങൾ.
എന്താണോ ഞങ്ങൾക്ക് വേണ്ടുന്നത് അത് കൊടുക്കും.
പ്രൊഫഷണൽ ലൈഫ് എന്താണ്? സംഗീതം എന്നതിനുപരി എന്താണ് താങ്കൾ ജോലി?
ഞാൻ ജോലി ഒരു vocational higher secondary A P P G H S Avaneeswaram എന്നീ കൊടുത്ത സ്കൂളാണ്. സ്കൂളിലെ ഞാൻ എൻ്റെ പ്രൊഫഷൻ, എൻ്റെ സബ്ജക്റ്റ് സംഗീതം തന്നെയാണ്. ഞാൻ സംഗീത അധ്യാപകനായിട്ടാണ്.
അധ്യാപകനാണ്, പ്രൊഫഷനും പാഷൻ പ്രൊഫഷൻ.
ആ അത് അതൊരു ഭാഗ്യമാണ്. കാരണം എനിക്കൊരു ഇഷ്ടമുള്ളൊരു മേഖലയായിരുന്നു. പിന്നെ അതിൽ പിന്നെ എസ് പി സിയുടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിന്റെ അതിന്റെ ചുമതലയുണ്ട്. അപ്പൊ അതിന്റെ നമ്മൾ ഈ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേനും നമ്മൾ ഈ പഠിച്ചതൊന്നും അല്ലല്ലോ കുട്ടികൾക്ക്. അപ്പൊ അവർക്ക് പുതിയ പുതിയ പാഠ്യപദ്ധതിയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അതനുസരിച്ചുള്ള പാഠങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. കുട്ടികളെ നമ്മൾ മാക്സിമം എന്റർടൈൻ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് എങ്കിൽ അവരെ അവരെ എന്റർടൈൻ ചെയ്യുന്നതിലുപരിയായിട്ട് അവർക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ അത് അവർക്ക് നാളെ അവർക്കൊരു ഗുണങ്ങൾ കിട്ടും. ആ രീതിയിലാണ് ക്ലാസ്സുകൾ
ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ എന്ന് വെച്ചാൽ ഒരു കലയോട് ചേർന്ന് നിൽക്കുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും.
സ്വീകരിക്കണം സ്വീകരിക്കണം.
അപ്പം ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വരുമ്പോൾ അതിനോടുള്ള റെസ്പോൺസ്
അല്ല, യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിട്ടിസൈസ് ചെയ്യുന്നവരാണ് യഥാർത്ഥ ആൾക്കാർ. ഇപ്പം ഞാനൊരു നല്ലൊരു പാട്ട് പാടി പാട്ട് പാടിയപ്പം വളരെ നന്നായിരിക്കുന്നു ഒരു അമ്പത് പേര് വന്നിട്ട് അപ്പം നമ്മൾ അപ്പം സ്വാഭാവികമായിട്ടും ഈ ചില ആൾക്കാർക്ക് അവർക്ക് സ്കൂളിൽ കേൾക്കുമ്പോൾ ഒരാൾ നെഗറ്റീവ് പറയുന്നത് ഇഷ്ടമല്ലാതെ വരും. കാരണം അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ട് ചില സ്ഥലത്ത് നിൽക്കുന്ന ആളാണെന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ഇത് ഒരു ഏത് കലയെ പറ്റി നമ്മൾ കൂടുതൽ അറിയുമ്പോഴും നമുക്ക് ഈ ക്രിട്ടിസൈസ് ആണ് ഏറ്റവും നല്ലത്, പോസിറ്റീവ്. ഞാൻ പ്രതീക്ഷിച്ചുള്ള പ്രതീക്ഷിച്ചുള്ള കാര്യം. അപ്പം ഞാൻ പണ്ടൊരു ഇടയ്ക്ക് പാട്ട് പാടി ഇങ്ങനെ ഇട്ടപ്പോൾ എന്നെ ഒരു അജയൻ എന്ന് പറഞ്ഞ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ജനീഷ് അതിൻ്റെ നോട്ട് ചെറിയതായല്ല വലിയതായ എന്നോ. അതായത് പുള്ളി അതിനെ ആസ്വദിച്ചു, പക്ഷെ അതിന്റെ സാങ്കേതികമായിട്ടുള്ള കാര്യം ഞാൻ അശ്രദ്ധമായിട്ട് പാടിയതിൻ്റെ ഒരു പ്രശ്നം. അത് പുള്ളി പറഞ്ഞപ്പം പിന്നെ ഇപ്പം എന്ത് പറയും, എവിടെ പാടിയെന്ന് ഞാൻ സ്വാഭാവികമായിട്ടും അത് പെട്ടെന്ന് ഓർമ്മ വരും. അപ്പൊ അത് ഈ നമ്മുടെ നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരാൾ എന്തുകൊണ്ടാണ് നെഗറ്റീവ് പറഞ്ഞത്. ചിലപ്പം ചില ആൾക്കാർക്ക് ചിലപ്പം ഒരു വ്യക്തിയോട് ദേഷ്യം കൊണ്ട് പറയാം, അത് നമ്മൾ പറഞ്ഞേക്കാം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനെയാണ്, ദേഷ്യം കൊണ്ട് പറയാം. പിന്നീട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്തരം രീതിയിലുള്ള കാര്യങ്ങളുണ്ട് പറയാം. പിന്നെ ചില എന്താ നല്ലതിനു വേണ്ടി പറയുന്ന നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, അത് അങ്ങനെ ചെയ്താൽ നന്നായിരുന്നു, അത് കുറച്ചും കൂടി ഇങ്ങനെ ചെയ്തിരുന്നു നന്നായിരുന്നു. അത് പല പാട്ടുകളും നമ്മൾ ഞാൻ ചെയ്ത പാട്ടുകളെല്ലാം നമ്മൾ ഇതെല്ലാം ചെയ്ത് വെളിയിൽ വന്നതിന് ശേഷം പിന്നീട് നമ്മൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും സ്വയം സെൽഫ് അസസ്മെന്റ് നമുക്ക് അങ്ങനെ ചെയ്താൽ നന്നായിരുന്നു, ഇങ്ങനെ നന്നായിരുന്നു, ആ മെച്ചം.
കൊള്ളാം, കുറച്ചുകൂടെ
നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്ത വർക്കിൽ നമ്മൾ സംതൃപ്തരാവത്തില്ല, ഒരിക്കലും.
പിന്നെ കേൾക്കുമ്പോഴായിരിക്കും നമുക്ക് പോരായ്മകൾ മനസ്സിലാവുന്നത്.
പിന്നെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ആ പോരായ്മകളെ വരുത്തുള്ളൂ. നമ്മൾ എപ്പോഴും ഒരു വർക്കിൽ പോരായ്മകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം നന്മ ഒരു സൈഡിൽ കിടന്നു, ഒരു അത് അതിന്റെ വഴിക്ക് പോകും. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോരായ്മകൾ മാത്രം പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ മാനസികമായിട്ട് അവർ അവരെ എന്ത് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിച്ചതിന് ശേഷം അതിന്റെ കൂട്ടത്തിൽ ഒരു പ്രോത്സാഹനം നൽകി ഈ കാര്യങ്ങൾ അപ്പോൾ അവർക്ക് മനസ്സിലാവും.
ബാലൻസ് വളരെ ആവശ്യമാണ്.
ആവശ്യമാണ്. ഇപ്പൊ ഇന്ന് പറ്റത്തില്ലേ, അതിനുശേഷം രാത്രി രാത്രി സമയമുണ്ടല്ലോ ഇരുപത്തിയേഴ് മണി.
എൻജോയ് ചെയ്യുക, ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ എൻജോയ് ചെയ്യുക.
അതെ, എൻജോയ് ചെയ്യും, എൻജോയ് ചെയ്യും. അതെ,
തീർച്ചയായിട്ടും എല്ലാ അത് ബ- ബുദ്ധിമുട്ടാണ് പലർക്കും ഈ പ്രൊഫഷണൽ പേഴ്സണൽ ലൈഫ് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ, ബുദ്ധിമുട്ടാണ്.
ആ സമയത്ത് ഇങ്ങനെ ഈ ഇത്രയും രസകരമായിട്ട് പറയാൻ പറ്റുന്നത്
അല്ല, നമ്മൾ ഏത് വർക്ക് ചെയ്താലും ഇപ്പം പിന്നെ എന്ത് വർക്ക് ഇപ്പൊ അവിടെ പോയിട്ട് തടിയെടുത്ത് വെക്കാൻ പറഞ്ഞാൽ നമ്മൾ അതിനെ എൻജോയ് ചെയ്യുക. ഏഹ്
വളരെ എളു എളുപ്പമായി എളുപ്പം
അതെ, നമ്മൾ എൻജോയ് ചെയ്താൽ ഏത് രീതി എളുപ്പമാണ്. അത് ഈ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് പോസിറ്റീവായിട്ട്
എന്തിനേയും പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യാം. പോസിറ്റീവ്. എന്താണ് ഈ പുതിയ തലമുറ കലയിലേക്ക് വരാൻ നിൽക്കുന്ന നമ്മുടെ ജനറേഷന് കൊടുക്കാനുള്ളൊരു ഉപദേശം?
ഏകദേശം ഇവിടെ നമ്മുടെ അനുഭവത്തിലൂടെ ഉണ്ടാവുന്നതാണ്. കലാകാരനോ കലാകാരിയോ എന്ന വ്യക്തി ആദ്യം ഒരു മനുഷ്യനാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനം. അതിലെല്ലാം ഉണ്ട്. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വികാരം മനസ്സിലാക്കും, നമ്മുടെ എതിരെ നിൽക്കുന്നവരോട് മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്കുക. ഇതെല്ലാം നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവണം. അല്ലാതെ ഈ കലാ പൊതുവേ ഈ കലാമേഖലയിലുള്ളൊരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഇച്ചിരി അല്പം എന്തെങ്കിലും ഒരു ഇതാകുമ്പോൾ ജാട എന്ന് പറയുന്ന സാധനം വരും. പിന്നെ സംസാരിക്കുന്ന ഭാഷയിൽ അതിന്റെ ജാടയുടെ ഭാഗമായി. പക്ഷെ ഇപ്പോഴും നമ്മുടെ ജാട എന്ന് ആർക്കും കാണാം, ആർക്കും കാണാൻ പറ്റും. ജാടയൊക്കെ പോയി പണി കാണാൻ പറ്റും, ജാടയൊക്കെ പോയി പണി വെക്കാൻ പറ്റും ആൾക്കാർ ആർക്കും കാണാൻ പറ്റും.
ഡൗൺ ടു എർത്ത് ആയി.
അതെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും എന്നും നമ്മളോട് നമ്മൾ ബഹുമാനിക്കുന്നതല്ല, നമ്മളോട് സ്നേഹം. ബഹുമാനം എന്ന് പറഞ്ഞാൽ അത് വേറെ, സ്നേഹം, സന്തോഷം. ആ കാരണം ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് മനുഷ്യനാണ്.
സ്നേഹമാണ് കലയുടെ.
മനുഷ്യനായി കഴിഞ്ഞാൽ കല എന്ന് പറയുന്നത് സമ്മാനം മേടിക്കാനോ തീരുമാനത്തിനോ വേണ്ടിയുള്ള സാധനമല്ല. നമ്മൾ ഒരു ഒരു ബേസ്മെന്റ് ഉണ്ടാക്കി അതിന് ശേഷമല്ലേ വീട് വെച്ചിട്ട് അതിനെ പെയിന്റ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബേസ്മെന്റ് ഇടുന്നതിന് മുമ്പ് പെയിന്റ് അടിക്കാൻ പറഞ്ഞു.
സത്യമായിട്ടും ഞാനും ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഡാൻസ് കളിക്കണോ എന്ന് പറയുമ്പോഴും ആദ്യമേ തന്നെ എനിക്ക് ആ മുദ്രകൾ പഠിക്കണ്ട, എനിക്ക് വലിയ വലിയ ഡാൻസുകൾ കളിക്കണം.
അതെ അതെ, അവർക്ക് അവർക്ക് വലിയൊരു ഡാൻസ്. അപ്പൊ അത്തരം അങ്ങനെ ഒരു ഇതില്ലാതെ ഇതൊരു കലയാണ്, തികച്ചും ഇതൊരു കലയാണ്. അതിനെ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും അതിൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. ഇത്തരം കാര്യങ്ങളാണ് ഈ പുതിയ കുട്ടികളുടെ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ വളരെ വലിയൊരു ഉപദേശമാണ് തന്നിരിക്കുന്നത്. എന്തായാലും സാർ, നമ്മുടെ സെഷൻ എൻഡാവുകയാണ്.
പറഞ്ഞ ഒരു ഗാനം എന്ന് പറയാം. അപ്പൊ അത് കണ്ടിന്യൂ.
സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വ- ആ, സ്വന്തം ഗാനം പ്രേക്ഷകർക്ക് വേണ്ടി.
ഒരു മഴത്തുള്ളിയെ പുൽകുവാൻ മോഹിച്ച കളിവിലത്തുമ്പിൽ തേനുവോ, ഒരു മഴത്തുള്ളിയെ പുള്ളിയെ പുൽകുവാൻ മോഹിച്ച തളിരിലത്തുമ്പിന്നു തേങ്ങുന്നുവോ, നെറുകയിൽ തഴുകിയ കുഞ്ഞിളം കാറ്റിനോടറിയാതെ ഹൃദയം തുറന്നുവെന്നോ, സ്വയമറിയാതവൾ വിതുമ്പിയെന്നോ. ഒരു മഴത്തുള്ളിയെ പുൽകുവാൻ മോഹിച്ച തളിരിലത്തുമ്പിന്നു തേങ്ങുന്നുവോ. ഒരു വാക്കു പറയാതെ ആ മഴത്തുള്ളിയോ മറ്റൊരു തളിരിനെ പുൽകിയപ്പോ, ഒരു വാക്കു പറയാതെ ആ മഴത്തുള്ളിയോ മറ്റൊരു തളിരിനെ പുൽകിയപ്പോ, ചെടി തന്റെ മാറിൽ തല ചായ്ച്ചു വെച്ചവൾ മിഴിനീരു പൊഴിയാതെ വിതുമ്പി നിന്നു. ചെടി തന്റെ മാറിൽ തല ചായ്ച്ചു വെച്ചവൾ മിഴിനീരു പൊഴിയാതെ വിതുമ്പി നിന്നു. ഒരു മഴത്തുള്ളിയെ പുൽകുവാൻ മോഹിച്ച തളിരിലത്തുമ്പിന്നു തേങ്ങുന്നുവോ, നെറുകയിൽ തഴുകിയ കുഞ്ഞിളം കാറ്റിനോടറിയാതെ ഹൃദയം തുറന്നുവെന്നോ, സ്വയമറിയാതവൾ ഒഴിഞ്ഞുവെന്നോ.
വളരെ മനോഹരമായിരുന്നു. ആ, ഒരു ഭക്തിഗാനവും കൂടെ പ്രേക്ഷകർക്ക്.
ആ, ഞാൻ ചെയ്തൊരു ഗാനം തന്നെ പാടാം. മീനമാസത്തിലെ തിരുവാതിര കരവാളൂരമ്മയ്ക്ക് പൊന്നാതിര. മീനമാസത്തിലെ തിരുവാതിര കരവാളൂരമ്മയ്ക്ക് പൊന്നാതിര. കളമെഴുതി പാട്ടും നിറക്കൂട്ടുമായി കുത്തിയോട്ടവ്രതവുമായ ആഘോഷമായി. കളമെഴുതി പാട്ടും നിറക്കൂട്ടുമായി കുത്തിയോട്ടവ്രതവുമായ ആഘോഷമായി. മീനമാസത്തിലെ തിരുവാതിര കരവാളൂരമ്മയ്ക്ക് പൊന്നാതിര.
ലാംപ് മീഡിയയുടെ ആദ്യത്തെ കൂടിക്കാഴ്ച തന്നെ വളരെ മനോഹരമാക്കി തന്ന ജയദീപ് സാറിനോട് നന്ദി പറയുന്നു. ആഹ് ഇനിയും പുതിയ പുതിയ പ്രോജക്റ്റുകൾ ചെയ്യാനും നല്ലൊരു ആഹ് ക- കലയുമായിട്ട് അടുത്തുള്ള ഒരു ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.